Hi all, welcome to Football Arena. കഴിഞ്ഞ സീസണിൽ റയലിന് ഏറ്റവും കൂടുതൽ തിരിച്ചടി ഏൽപ്പിച്ചത് അത് ഡിഫൻസ് തന്നെയായിരുന്നു. അതായത് പ്രതിരോധ നിരയിലെ പല പ്രധാനപ്പെട്ട താരങ്ങളും പരിക്കിന്റെ പിടിയിലായിരുന്നു. ബാക്കപ്പ് ഓപ്ഷനുകൾക്ക് വേണ്ടത്ര തിളങ്ങാൻ കഴിഞ്ഞില്ല. ഇതോടുകൂടി ഒരുപാട് ഗോളുകൾ വഴങ്ങേണ്ടി വന്നു, ഒരുപാട് തോൽവികൾ വഴങ്ങേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ Transfer ജാലകത്തിൽ റയൽ ശക്തിപ്പെടുത്തിയത് ഡിഫൻസ് തന്നെയാണ്. ഒരുപാട് താരങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ഇതുകൊണ്ടൊന്നും Real madrid അവസാനിപ്പിച്ചിട്ടില്ല. ഡിഫൻസ് ശക്തിപ്പെടുത്താൻ തന്നെയാണ് ക്ലബിന്റെ തീരുമാനം. അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് വിശദമായി കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് സെന്റർ ബാക്ക് പൊസിഷൻ ശക്തിപ്പെടുത്താൻ തന്നെയാണ് ക്ലബിന്റെ തീരുമാനം. ഈ സമ്മറിൽ ഒരു സെന്റർ ബാക്കിനെ കൊണ്ടുവരൽ നിർബന്ധമാണ് എന്നത് ക്ലബ്ബ് മനസ്സിലാക്കുന്നു. നിലവിൽ ടീമിൽ ഏറ്റവും ബലഹീനമായ പൊസിഷൻ അത് സെന്റർ ബാക്ക് പൊസിഷൻ ആണ് എന്ന കാര്യം റയൽ മാനേജ്മെന്റ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ William Saliba, Ibrahima konate എന്നീ രണ്ട് താരങ്ങളെയും എത്തിക്കാനാണ് Real madrid തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ ലിവർപൂൾ താരമായ കൊനാട്ടയെ ഈ സമ്മറിൽ തന്നെ എത്തിക്കാൻ ക്ലബ്ബ് തീരുമാനിച്ചിട്ടുണ്ട്. കൊനാട്ടെ കോൺട്രാക്ട് പുതുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യം ഇപ്പോൾ ലിവർപൂൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. താരത്തെ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് കൈവിടാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ ചെറിയ വിലക്ക് വിൽക്കാനും അവർ താല്പര്യപ്പെടുന്നില്ല. വലിയ ഒരു തുക തന്നെ ഒരുപക്ഷെ Real madrid ചിലവഴിക്കേണ്ടി വന്നേക്കും. താരത്തിന് വേണ്ടി ഓഫർ നൽകാൻ തന്നെയാണ് ക്ലബിന്റെ തീരുമാനം. വരുന്ന ആഴ്ചകളിൽ കൊനാട്ടയ്ക്ക് വേണ്ടി റയൽ ഓഫർ നൽകിയേക്കും എന്നാണ് മാർക്ക പറഞ്ഞു വെക്കുന്നത്. സാലിബയുടെ കാര്യത്തിലേക്ക് വന്നാൽ അദ്ദേഹത്തിനും റയലിലേക്ക് വരാൻ താല്പര്യമുണ്ട്. പക്ഷേ ഈ സമ്മറിൽ അത് നടക്കാൻ സാധ്യത കുറവാണ്. പക്ഷേ റയലിലേക്ക് എത്താൻ വേണ്ടി എന്ത് റിസ്ക് എടുക്കാനും സാലിബ ഇപ്പോൾ റെഡിയാണ്. സാമ്പത്തികപരമായ അഡ്ജസ്റ്റ്മെന്റുകൾ അദ്ദേഹം നടത്താൻ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും വിവരങ്ങളാണ് മാർക്ക നൽകിയിട്ടുള്ളത്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഈ സമ്മറിൽ കൊനാട്ടയെ കൊണ്ടുവരാൻ Real madrid ശ്രമിക്കും. അടുത്ത സമ്മറിൽ വില്യം സാലിബയെ കൊണ്ടുവരാൻ റയൽ ശ്രമിക്കും. അങ്ങനെ ഡിഫൻസ് ശക്തിപ്പെടുത്താൻ തന്നെയാണ് ക്ലബിന്റെ തീരുമാനം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.